ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇമാം ഗസാലി തങ്ങൾ സനദുകൾ ഒഴിവാക്കി തുടരുന്നു. തിരുനബി വിശേഷം. വകാന ലാ യജ്ലിസു ഇലൈഹി അഹദുൻ വഹുവ യുസല്ലി ഇല്ലാ ഖഫഫ സ്വലാത്തഹു. അള്ളാഹുവിൻ്റെ ഹബീബിനെ ആരെങ്കിലും കാണാൻ ചെല്ലുമ്പോൾ ഹബീബ് നിസ്കരിക്കുകയായിരിക്കും. ആ സമയത്ത് ഹബീബ് ഖഫഫ സ്വലാത്തഹു, നിസ്കാരം ലഘൂകരിക്കും. എന്നിട്ട് വാഖ്ബല അലൈഹി, മൂപ്പരമേൽ മുന്നിടും. നമ്മളൊക്കെ ആണെങ്കിലോ നമ്മൾ വല്ല നിസ്കാരക്കാരൻ അറിയട്ടെ, നിസ്കാരം കുറേ നീട്ടും ആരും വന്നാൽ. മുത്ത് അങ്ങനെയല്ല. എന്നിട്ടോ ഫഖാല, മുത്ത് ചോദിക്കും, അലക്ക ഹാജത്തുൻ, നിനക്ക് വല്ല ആവശ്യമുണ്ടോ എന്ന് ചോദിക്കും. ഫൈദാ ഫറാമിൻ ഹാജത്തിഹി, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആവശ്യത്തിന് വിരമിച്ചാൽ ആദ ഇലാ സ്വലാത്തിഹി, നിസ്കാരത്തിലേക്ക് തന്നെ മടങ്ങും. ഇതാ ഹബീബിൻ്റെ ഹുലുക്ക്, വല്ലാത്ത ഹുലുക്കല്ലേ അവിടുന്ന്. വക്കാന അക്സറു ജുലൂസി ഐ അൻസിബ സാഖൈഹി ജമീഅൻ, രണ്ടു തണ്ടങ്കാലും നാട്ടി അധിക ഇരുത്തും അങ്ങനെയായിരിക്കും. അങ്ങനെ വയുംസിക ബിയദൈഹി അലൈഹിമ, അങ്ങനെ രണ്ട് കൈയോളം പിടിക്കും. ഷിബ്ഹൽ ഹബുവ, മുട്ടുകെട്ടിയിരിക്കണ പോലെ. വലം യകുൻ യുറഫു മജ്ലിസുഹു മിൻ മജ്ലിസി അസ്ഹാബിഹി. റസൂലുള്ളാഹി തങ്ങൾക്ക് പ്രത്യേക സീറ്റൊന്നുമില്ല തൻ്റെ അസ്ഹാബിൻ്റെ ഇടയിൽ. ലിഅന്നഹു കാന ഹൈസുന്തഹാ ബിഹിൽ മജ്ലിസ ജലസ, മജ്ലിസിൽ എവിടെ എത്തുന്നുവോ അവിടെ ഇരിക്കും. ഹേയ്, എന്തോ ഒരു വിനയം, എന്തോ ഒരു തവാളു, മാഷാ അല്ലാഹ്. വമാ റുഇയ ഖത്തു മാദ്ദൻ റിജ്ലൈഹി ബൈന അസ്ഹാബിഹി, തൻ്റെ അസ്ഹാബിൻ്റെ ഇടയിൽ ഹബീബിന് ഒരിക്കലും കാല് നീട്ടി ഇരിക്കുന്ന കണ്ടിട്ടില്ല. എന്തൊരു വിനയമാണത്. വക്കാന അക്സറുമായ യജ്ലിസു മുസ്തഖ്ബിൽ കിബില, അധികം മുത്ത് കിബിലയിലേക്ക് നേരിട്ടായിരിക്കുക. ഒക്കെ ശ്രദ്ധിക്കണം നമ്മളെ. ഇരുത്തം അധികവും കിബിലയിലേക്ക്, മുസ്തഖ്ബിൽ കിബില. വക്കാന യുക്രിമു മൻ യദ്ഖുലു അലൈഹി, ഹബീബിനെ കാണാൻ വരുന്നവരെ, ഹബീബിൻ്റെ അടുത്തേക്ക് പ്രവേശിക്കുന്നവരെ നല്ലോ ആദരിക്കും. ഹത്താ റുബ്ബമാ ബസത സൗബഹു ലിമൻ ലൈസത്ത് ബൈനഹു വബൈനഹു ഖറാമ, ഒരു ബന്ധം, ഒരു കുടുംബ ബന്ധം ഇല്ലാത്ത ആളുകൾ മുത്തിനെ കാണാൻ വരുമ്പോഴും എന്താ എന്ത് കൊടുക്കും? വലാ റളാവിൻ, ഖറാബത്തോ മുലകുടി ഒരു ബന്ധമില്ല. വല യുജ്ലിസുഹു അലൈഹി, തൻ്റെ വിരിപ്പ് തൻ്റെ വസ്ത്രം കൊടുത്ത് അതിൽ വിരിച്ചിട്ട് ആയിരിക്കാൻ പറയും. മാഷാ അല്ലാഹ്. വക്കാന യുസിറു ദാഖില അലൈഹി ബിൽ വിസാദത്തില്ലത്തി തഹ്തു, ഹബീബ് ഇരുന്ന വിരിപ്പ് എടുത്തിട്ട് പിന്നെ കൊടുക്കും. ഫൈൻ അബാ യഖ്ബല അസമ അലൈഹി ഹത്താ യഫഅല. ആരാ ഇരിക്കുക മുത്തിൻ്റെ വിരിപ്പിൽ? ഇരിക്കാൻ വിസമ്മതിച്ചാൽ നിർബന്ധിപ്പിച്ച് അതിൽ ഇരുത്തിക്കും. എല്ലാവരും പറയും എന്നോടാ ഇഷ്ടം, എന്നോടാ ഇഷ്ടം. കാരണം എന്താ? മുഖം വജ്ഹ് അങ്ങോട്ട് കൊടുക്കും. ഹത്താ യുഅ്തിയ കുല്ല മൻ ജലസ ഇലൈഹി നസീബഹു മിൻ വജ്ഹി. എല്ലാവർക്കും മുഖം കൊടുക്കും, ഒരാളെ മാത്രം മുഖത്തേക്ക് മാത്രമല്ല നോക്കുക, എല്ലാവർക്കും മുഖം കൊടുക്കും. മാഷാ. അങ്ങനെ എന്തെല്ലാം വിശേഷങ്ങളാണ് മുത്തുനബിൻ്റെ. നാം ആ തിരുവിശേഷങ്ങൾ ഒപ്പിയെടുത്ത് നമ്മളെ ഇമാമുമാർ പറഞ്ഞ വിധം ഒപ്പിയെടുത്ത് ജീവിതത്തിൽ പകർത്തണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.